മോർണിംഗ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ രണ്ട് ലെറ്ററുകളാണ്. അപ്പം നമുക്ക് ലെറ്റർ ഒന്ന് അതിൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. मान ले श्रीमती शांतिदास के घर के जीवन के बारे में चिपकली अपनी सहेली मकड़ी के नाम पत्र लिखते हैं, वह पत्र तैयार करे. मान ले അനുമാനിക്കുക, ശ്രീമതി ശാന്തിദാസ് കെ ഘർ കെ ശ്രീമതി ശാന്തിദാസിന്റെ വീട്ടിലുള്ള ജീവൻ കെ ബാരേ മേ ജീവിതത്തെക്കുറിച്ച് ചിപ്കലി പല്ലി അപ്പനി സാഹേലി തൻ്റെ കൂട്ടുകാരനായ മക്കടി കെ നാം ചിലന്തിയുടെ പേരിൽ പത്ര ലിഖ്തേ പത്ര ലെറ്റർ എഴുതുന്നു. വ പത്ര തയ്യാറാക്കാൻ, ആ ലെറ്ററാണ് നമുക്ക് തയ്യാറാക്കാൻ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എക്സാമിന് നാല് മാർക്കിന് വരുന്നതാണ്. ഓക്കെ, ആദ്യം നമ്മൾ പത്ര എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് സ്ഥാൻ താരീഖ് പ്ലേസ് ഡേറ്റ് എന്ന് കൊടുക്കുക. പ്രിയ സഹേലി പ്രിയപ്പെട്ട കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരാ, കൈസി ഹോ ആശാ ഹേ തും സാനന്ദ് ഹോ, अब मैं नए घर में हूँ. पहले मैं श्रीमती शांतिदास के साथ कुछ दिन रही थी. पूरी अशांतिदास थी. वे मुझे देखते ही चिल्लाती थी, उई की बंद जाती थी उनकी, कहती थी सुशांत हो जल्दी आओ, इसे भगाओ, नए घर में सकुशल हूँ, मालिक बहुत ही प्रोमिल है, परिवार में सब कुशल है ना, सबको प्यार, तुम्हारी सहेली ചിപ്കലി, സേവാ മേ നാം പത. ഓക്കെ, അപ്പം എങ്ങനെയാണ്? പ്രിയ സഹേലി പ്രിയപ്പെട്ട കൂട്ടുകാരാ അല്ലെങ്കിൽ കൂട്ടുകാരി, കൈസി ഹോ സുഖമാണോ, ആശായ ഞാൻ ആഗ്രഹിക്കുന്നു, തും സാനന്ദ് ഹോ നിനക്ക് നല്ല സുഖമാണ്, ആനന്ദമാണ്, സന്തോഷമാണെന്ന് കരുതട്ടെ. അബു മേ നയേ ഗർമേ ഹും, ചിപ്കലി പറയാണ്, പല്ലി പറയാണ്, ഞാനിപ്പോൾ പുതിയ വീട്ടിലാണുള്ളത്. പഹലെ മുമ്പ് മേം ശ്രീമതി ദാസ് കെ സാത്ത്, ശ്രീമതി ദാസ് എന്ന ഒരു ഒരാളുടെ കൂടെ ആയിരുന്നു. സാത്ത് കുശിതിൻ്റെ രീതി കുറച്ച് ദിവസം താമസിച്ചിട്ടുണ്ടായിരുന്നു. പൂരി അശാന്തിദാസ് തിവേ അവർ ആ അവള് വളരെ അശാന്തിദാസായിരുന്നു. മുജേ ദേഖ്തേ ഹി ചില്ലാതീതി എന്നെ കണ്ട അലറി വിളിച്ച് കൂവുമായിരുന്നു. ഉയ്യി കി കി ബന്ദ് ജാതി ഉൻകി, ഇങ്ങനെ ഇങ്ങനെ അലറി വിളിച്ച് ഇങ്ങനെ ഒരു സൗണ്ട് ഉയ്യി കി എന്ന് സൗണ്ട് ഉണ്ടാക്കിയിട്ട് അവരെ വിളിക്കുമായിരുന്നു. എന്നിട്ട് കഹ്തീതി പറയുമായിരുന്നു, വിളിക്കുന്നത് തൻ്റെ ഭർത്താവിനെയാണ് കേട്ടോ. സുശാന്തോ ജൽദിയാവോ പെട്ടെന്ന് വരൂ, ഇസെ ബഗാവോ ഇതിനെ ഓടിപ്പിക്കൂ എന്ന് വിളിച്ചു പറയും. ആ ശ്രീമതി ശാന്തിദാസ് തൻ്റെ ഭർത്താവായ സുശാന്തിനെ വിളിച്ച് ഇവരെ ഓടിപ്പിക്കാൻ പറയുമായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായിരുന്നു അന്ന് നിന്ന സമയത്ത്. ഇപ്പം ഞാൻ നയേ ഗർമേ സകുശൽഹും പുതിയ വീട്ടിൽ ഇപ്പം നല്ല സന്തോഷത്തിലാണുള്ളത്. മാലിക് ബൗത്ത് he പ്രോമിൽഹും എൻ്റെ യജമാൻ വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സുശാന്തിനെ യും ശാന്തിദാസിനെ പോലെയല്ല ഇപ്പോഴത്തെ യജമാനൻ വളരെ പ്രോമിൽഹും വളരെ സന്തോഷത്തിലാണ്, നല്ല സ്നേഹിക്കുന്ന വ്യക്തിയാണ്. പരിവാർമേ സബ് കുശൽ ഹേന നിന്റെ കുടുംബത്തിൽ, പരിവാർമയും കുടുംബത്തിൽ സബ് കുശൽ ഹേന എല്ലാവർക്കും സുഖം തന്നെയല്ലേ. സബുക്കോ പ്യാർ എല്ലാവരോടും എൻ്റെ സ്നേഹാന്വേഷണം പറയുക. തുമാരി സഹലി നിന്റെ കൂട്ടുകാരെ കാരി ചിപ്കലി പല്ലി. സേവാമേ ആർക്കാണോ ലെറ്റർ അയക്കുന്നത് അവരാണ് ടു എന്ന് പറയും ഇംഗ്ലീഷിൽ. സേവാമേ നാം പത പേര് അഡ്രസ്സും ഒക്കെ. അപ്പോൾ നമ്മൾ ഒരു ഒന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, ഒരു ലെറ്റർ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഇനി നമുക്ക് രണ്ടാമത്തെ ലെറ്ററാണ് പഠിക്കാൻ പോകുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നമുക്ക് എക്സാമിന് ഏതായാലും വരുന്നതാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. നടുക്കട് നദി മേ ഗിർ പടാ, പാനി കാ ബഹാവ് തേജ് താ, ബായി ने उसे बचाया। इस घटना का वर्णन करते ही നടുക്കടിനെ അപ്പന മിത്ര കെ നാം പത്ര ലിഖ, വ പത്ര കൽപ്പന കർക്കെ ലിഖേ. എന്താ പറഞ്ഞത്? നടുക്കട് നദിമേ ഗീർപ്പട, നടുക്കട് നദിയിൽ വീണു. പാനി കാ ബഹാവ് തേജ് താ, വെള്ളത്തിന്റെ ഒഴുക്ക് വളരെ വേഗത്തിലായിരുന്നു. ബായിനെ, ബായി എന്ന് പറയുന്നത് ചടുപ്പട്, ജഡ്പട് ഉസേ ബച്ചായ, അവനെ നടുക്കടിനെ രക്ഷപ്പെടുത്തി രക്ഷിച്ചു. ഈസ് ഘടനാക്ക വർണ്ണൻ കർത്തേയെ, ഈ സംഭവത്തെ വർണ്ണിച്ചുകൊണ്ട് നടുക്കടിനെ അപ്പന മിത്രയ്ക്ക് നാം, നടുക്കട് തന്റെ കൂട്ടുകാരന്റെ പേരിൽ പത്രലിക ലെറ്റർ എഴുതുന്നു. വ പത്ര കൽപ്പന കർക്കലിക്ക്, ആ ലെറ്ററാണ് സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് എഴുതേണ്ടത്. അപ്പം നമുക്ക് രണ്ടാമത്തെ ലെറ്ററും കൂടെ ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ ഹെഡിങ് കൊടുക്കുന്നു, പത്ര ലെറ്റർ എന്ന് ഹെഡിങ് കൊടുക്കുന്നു. സ്ഥാൻ താരീഖ്, അതായത് സ്ഥലം സ്ഥലം കൊടുക്കുന്നു. ഡേറ്റ്, അതായത് പ്ലേസ് ഡേറ്റ് കൊടുക്കുന്നു. പിന്നെ പ്രിയമിത്ര कैसे हो, आशा है तुम सुखी हो। कल एक घटना हुई, मैं स्कूल से लौट रहा था, भाई भी साथ था, मैं भाई की आंख बचाकर नदी के किनारे आया और पानी में कागज की नावें छोड़ने लगा। इसी बीच पुल पर से भाई की आवाज आई, मैं चौंक गया, झुककर बस्ता लेने लगा, पैर फिसलकर पानी में गिर गया। नदी में पानी का बहाव तेज था, बहता ही गया। भाई ने भी मेरी रक्षा की। माताजी और पिताजी का प्रणाम। तुम्हारा मित्र नटखट। സേവാമി നാം ഗർക്ക പദ. ഓക്കെ, നമുക്ക് നോക്കാം. പ്രിയമിത്ര, പ്രിയപ്പെട്ട കൂട്ടുകാരാ, കൂട്ടുകാരി, കൈസേഹോ സുഖമാണോ, ആശാഹി ഞാൻ ആഗ്രഹിക്കുന്നു, തും സുഖിയോ നിനക്ക് സുഖമാണെന്ന്. കല്ലേക്ക് ഘടനായി, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. മേ സ്കൂൾ സേ ലൗട്ട് രാഹത, ഞാൻ സ്കൂളിൽ നിന്ന് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബായ് ബി സാത്തത, എൻ്റെ ബായിയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മേ ബായിക്ക് ആങ്ക് ബജാക്കർ, ഞാൻ എൻ്റെ ബായി അതായത് ചടുപ്പടിൻ്റെ ആങ്ക് ബജാക്കർ കണ്ണ് വെട്ടിച്ചിട്ട് ഞാൻ നദിക്ക് കിനാരയായ നദിയുടെ തീരത്തേക്ക് പോയി. പാനിമേയും വെള്ളത്തിൽ കാഗസ് കിനാവേയും കടലാസിൻ്റെ തോണികൾ ചോടിനിലക ഇടാൻ തുടങ്ങി. കടലാസ് തോണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടാൻ തുടങ്ങി. ഇസി ബീച്ച് ഇതിനിടയിൽ പുൽപ്പർസെ പാലത്തിൽ നിന്ന് ബായിക്ക് ആവാസായി, അതായത് ജ്യേഷ്ഠൻ ചടുപ്പടിൻ്റെ സൗണ്ട് വന്നു. ആ സമയത്ത് മേൻ ചൗക്കുകയാ, ഞാൻ ഞെട്ടിപ്പോയി. ചുക്കുകർ കുനിഞ്ഞിട്ട് ബസ്താലേനലക എൻ്റെ ബാഗ് എടുക്കാൻ വേണ്ടി തുടങ്ങി. ആ സമയത്ത് പയർ ഫിസൽക്കർ എൻ്റെ കാല് വഴുതിയിട്ട് പാനിമേ ഗീർഗയ വെള്ളത്തിലേക്ക് വീണു. നദിമേ പാനിക്ക ബഹാവ് തേജത്ത, ഈ വെള്ളത്തിൽ അതായത് നദിയിൽ പാനിക്ക ബഹാവ് വെള്ളത്തിൻ്റെ ഒഴുക്ക് തേജത്ത വളരെ വേഗതയിലാണ് ഉണ്ടായിരുന്നത്. ബഹ്താഹി ഹോഗയ ഒഴുകിപ്പോയി. ബായിനെ മേരി രക്ഷ, ഞാനങ്ങനെ ബഹ്താഹി ഗയ ഞാൻ ഒഴുകിപ്പോയി. ബായിനെ എൻ്റെ ജ്യേഷ്ഠൻ ബായി അതായത് ചടുപ്പട് മേരി രക്ഷാക്കി എന്നെ രക്ഷപ്പെടുത്തി. അവർ മാതാജി അവർ പിതാജി കോ പ്രണാം, അച്ഛനോടും അമ്മയോടും എൻ്റെ നമസ്കാരം പറയുക. എന്നിട്ട് പറയ തുമാരാ മിത്ര നിന്റെ കൂട്ടുകാരനായ നടുക്കട്, നടുക്കടാണല്ലോ ലെറ്റർ എഴുതുന്നത്. അപ്പം നടുക്കട് സേവാമി നടുക്കട് ആർക്കാണോ ലെറ്റർ എഴുതുന്നത് അവരുടെ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. സേവാമി ടു നാം ഗർക്ക പതാണ് വീടിൻ്റെ അഡ്രസ്സിന് പത അഡ്രസ്സ്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് ലെറ്റർ പഠിച്ചു കഴിഞ്ഞു. അപ്പം ആ ലെറ്റർ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നമുക്ക് എക്സാമിന് വരാൻ സാധ്യതയുള്ളതാണ്. നാല് മാർക്ക് കളയരുത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ക്ലാസ് ഉപകാരപ്പെടുന്നു എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് പടക്കഥ പഠിക്കണം. പടക്കഥയുമായിട്ട് വരാം. Thank you.